ഹായ് ഫ്രണ്ട്സ്, Stian ഇൻറ്റീരിയേഴ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് തടി കൊണ്ടുള്ള കിച്ചൺ കബോർഡുകളെ കുറിച്ചാണ്. ഞാനിവിടെ തേക്ക് തടിയും മഹാഗണി തടിയും മൾട്ടിവുഡുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തടി കൊണ്ട് കിച്ചൺ കബോർഡുകൾ പണിയുമ്പോൾ ബോട്ടം യൂണിറ്റ് അല്ലെങ്കിൽ ബേസ് യൂണിറ്റ് ഒരു കാരണവശാലും തടി കൊണ്ട് ബോക്സ് വർക്ക് അല്ലെങ്കിൽ സ്ട്രെച്ചർ വർക്ക് ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ അടിഭാഗത്ത് ചിതൽ കയറുവാൻ സാധ്യത കൂടുതലാണ്, കൽപ്പൊടിയുള്ള പ്രദേശത്ത് പ്രത്യേകിച്ചും. അതുകൊണ്ട് ബോക്സ് വർക്കുകൾക്ക് നമുക്ക് മൾട്ടിവുഡുകൾ ഉപയോഗിക്കാം. മൾട്ടിവുഡിൽ ചിതൽ കയറില്ല, മാത്രമല്ല ഈർപ്പം ഉണ്ടായാലും ഒരു കുഴപ്പവും സംഭവിക്കില്ല. എൻ്റെ 36 വർഷത്തെ ഇൻറ്റീരിയർ വർക്കിൻ്റെ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ടുള്ള അഭിപ്രായമാണ് ഈ പറഞ്ഞത്. അപ്പർ യൂണിറ്റുകളെല്ലാം തടി കൊണ്ട് പണിയാം, ഒരു കുഴപ്പവും സംഭവിക്കില്ല. ഈ കാണുന്ന കബോർഡുകളെല്ലാം പോളിഷാണ് ചെയ്തിരിക്കുന്നത്. മഹാഗണിയിൽ പണിതിരിക്കുന്നത് ഈട്ടി കളർ കൊടുത്ത് ഗ്രെയിൻസ് വരച്ചിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക.